ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ നകുൽ ബോംബ് വെക്കാൻ ഏൽപ്പിച്ച ആളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്ത് പരിപാടിയാണ് ഒപ്പിച്ചത്? നിങ്ങളെ ഏൽപ്പിച്ച ഒരു കാര്യവും ചെയ്തിട്ടില്ല, കറക്റ്റായിട്ട് ബോംബ് വെക്കുകയും ചെയ്തില്ല, വേറെ എവിടെയോ ആണ് പൊട്ടിയെന്നൊക്കെ പറയുന്നു. അയാളപ്പോൾ പറയുന്നുണ്ട്, ബോംബ് ഞാൻ കറക്റ്റായിട്ട് വെച്ചതാണ്, എൻ്റെ ജീവൻ കൂടി പണയം വെച്ചിട്ടാണ് വെച്ചത്. പക്ഷെ എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാകുന്നില്ല. ചിലപ്പോൾ ആ കുഞ്ഞുങ്ങളെ ദൈവത്തിന് ഇഷ്ടമായിരിക്കും, ആ കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ദൈവം വന്നതായിരിക്കുമെന്നൊക്കെ പറയുന്നു. നകുലപ്പോൾ പറയുന്നുണ്ട്, ദൈവത്തിനിപ്പോൾ അതല്ലേ പരിപാടി, അങ്ങനെയൊന്നും ആയിരിക്കില്ല എന്നൊക്കെ പറയുന്നു. ഇനി വല്ല പ്രേതോ പിശാചോ ആണോ എന്നറിയത്തില്ല എന്നൊക്കെ പറയുന്നു. രണ്ടുപേരും എന്തായാലും എങ്ങനെയാണ് ഈ ബോംബ് വെളിയിൽ പോയി പൊട്ടിയെന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. ബോംബ് വെച്ച അയാൾ പറയുന്നുണ്ട്, ഇനി ഞാൻ ഒന്നുകൂടി മാളുവിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കാമെന്നൊക്കെ. നകുലപ്പോൾ പറയുന്നുണ്ട്, ഇനിയും താൻ ശ്രമിക്കണ്ട, എൻ്റെ അടുത്ത് നിന്നും താൻ പോയാൽ മതി, അല്ലെ തന്നെ ഞാൻ കൊന്നുകളയുമെന്നൊക്കെ പറഞ്ഞിട്ട് നകുൽ അവിടെ നിന്നും പോകുന്നു. പിന്നീട് ഹോസ്പിറ്റലിൽ ഡോക്ടറാണെങ്കിൽ വെളിയിലേക്ക് വരുന്നു. ആ സമയത്ത് ഗംഗ മഹിയേട്ടൻ എങ്ങനെയുണ്ടെന്നും പറഞ്ഞ് ചെല്ലുന്നുണ്ട്. ഡോക്ടർ അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല, സർജറി കഴിഞ്ഞേ പറയാൻ പറ്റുള്ളൂ എന്നൊക്കെ. ശ്രേയ അപ്പോൾ ഗംഗയെ കുറ്റപ്പെടുത്തുന്നുണ്ട്, ഇവൾക്കാണെങ്കിൽ ഒന്നും പറഞ്ഞാൽ മനസ്സിലാകില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ആ സമയത്ത് ഡോക്ടർ പറയുന്നുണ്ട്, സ്നേഹിക്കുന്നവരങ്ങനെയാണ്, അവർക്ക് ഒരുപാട് ടെൻഷൻ ഉണ്ടാകുമെന്നൊക്കെ. ഡോക്ടർ പറയുന്നുണ്ട്, മഹിയുടെ ആണെങ്കിൽ റെയർ ബ്ലഡ് ഗ്രൂപ്പാണ്, എത്രയും പെട്ടെന്ന് റെഡിയാക്കണമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം എല്ലാവരും ബ്ലഡ് ഗ്രൂപ്പ് ചോദിക്കുന്നുണ്ട്. എ ബി നെഗറ്റീവായിട്ടുള്ള ഗ്രൂപ്പ് ആർക്കുമില്ല. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ ഗ്രൂപ്പ് എന്താണെന്ന് എനിക്കറിയത്തില്ല, അല്ലെങ്കിൽ ഞാൻ കൊടുക്കാമായിരുന്നു എന്നൊക്കെ. ശ്രേയയ്ക്ക് അത് കേൾക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നില്ല. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, നിന്റെ ബ്ലഡ് ഗ്രൂപ്പും മഹിയേട്ടൻ്റെ ഗ്രൂപ്പും ഒന്നാണെങ്കിൽ പോലും നിങ്ങൾ ചേരത്തോ ഒന്നുമില്ല, എന്തായാലും മഹിയേട്ടന് നിന്റെ ബ്ലഡ് ഒന്നും വേണ്ട എന്നൊക്കെ പറയുന്നു. എല്ലാവരും അന്വേഷിച്ചിട്ടും ആ ഗ്രൂപ്പിലുള്ള ബ്ലഡ് കിട്ടുന്നില്ല. അവസാനം മഹിയുടെ കൂട്ടുകാരൻ അന്വേഷിച്ചപ്പോൾ ഒരാൾ വൈകിട്ട് തരാമെന്ന് പറയുന്നു. നേഴ്സിനോട് അത് പറയുമ്പോൾ നേഴ്സ് പറയുന്നുണ്ട്, എമർജൻസി ആയിട്ട് സർജറി നടത്തണം, അതുകൊണ്ട് പറ്റത്തില്ല, ഇപ്പൊ തന്നെ ബ്ലഡ് വേണമെന്നൊക്കെ പറയുന്നു. അത്രയും സമയം സർജറി വൈകിപ്പിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. ഗംഗ ആ സമയത്ത് നേഴ്സിനോട് പറയുന്നുണ്ട്, എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് എന്താണെന്ന് എനിക്കറിയത്തില്ല, നേഴ്സ് ഒന്ന് ചെക്ക് ചെയ്യുമോ എന്നൊക്കെ ചോദിക്കുന്നു. ശ്രേയ അപ്പോൾ ദേഷ്യപ്പെടുന്നുണ്ട്, ഇവളുടെ ബ്ലഡ് ഒന്നും മഹിയേട്ടന് കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ട്. ആ സമയത്ത് മഹിയുടെ അച്ഛൻ പറയുന്നുണ്ട്, എൻ്റെ മകനെ രക്ഷിക്കാനാണ് ഇപ്പോൾ നോക്കേണ്ടത്, അതുകൊണ്ട് ഉറപ്പായിട്ടും ചെക്ക് ചെയ്യണമെന്ന് പറയുന്നു. ദേവയാനി അമ്മയും അച്ഛനെ സപ്പോർട്ട് ചെയ്ത് തന്നെ പറയുന്നുണ്ട്. നേഴ്സ് അപ്പോൾ പറയുന്നുണ്ട്, ഗംഗയുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാം, ഒരേ ബ്ലഡ് ഗ്രൂപ്പ് ആണെങ്കിൽ അതൊരു ഭാഗ്യമായിരിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ഗംഗയും കൂട്ടിയിട്ട് പോകുന്നു. ശ്രേയക്കാണെങ്കിൽ അതിഷ്ടപ്പെടുന്നില്ല. മാളു ആണെങ്കിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്, അച്ഛൻ്റെ ബ്ലഡ് ഗ്രൂപ്പുമായിട്ട് ഗംഗയുടെ ബ്ലഡ് ഗ്രൂപ്പ് മാച്ചാകണമെന്നും അച്ഛൻ്റെ സർജറി എത്രയും പെട്ടെന്ന് നടന്ന് സുഖം പ്രാപിക്കണമെന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ഗൗരിയാണ്. ഗൗരിയാണെങ്കിൽ മഹിയുടെ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ മഹിയേട്ടനെ ഒന്ന് തൊടാൻ പോലും പറ്റുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നു. എൻ്റെ മഹിയേട്ടൻ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ എൻ്റെ മാളു ഈ ലോകത്ത് തനിച്ചാകും, അതുകൊണ്ട് അങ്ങനെയൊന്നും സംഭവിക്കാൻ പാടില്ല. എൻ്റെ സ്ഥാനത്തിപ്പോൾ ഗംഗയെങ്കിലും കിട്ടിയിട്ടുണ്ട്. ഗൗരി എൻ്റെ മകൾക്ക് എൻ്റെ അച്ഛനെ വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് മഹിയാണെങ്കിൽ ബ്ലഡ് വൊമിറ്റ് ചെയ്യുന്നുണ്ട്. അത് കണ്ടിട്ട് ഗൗരി ഓർക്കുന്നുണ്ട്, എങ്ങനെയാണ് ഞാൻ ഡോക്ടറിനെ സിസ്റ്ററിനെയൊക്കെ വിളിക്കുന്നത്, ആരും അടുത്തില്ലല്ലോ എന്നൊക്കെ ഓർക്കുന്നു.
അതേസമയം ഗംഗയുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് എ ബി നെഗറ്റീവ് തന്നെയാണെന്ന് നേഴ്സ് പറയുന്നു. അത് കേൾക്കുമ്പോൾ മാളുവിന് ഒരുപാട് സന്തോഷമാകുന്നു. മാളു ആണെങ്കിൽ ശ്രേയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ശ്രേയല്ലേ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞതെന്നൊക്കെ ചോദിക്കുന്നു. അജിത്തും മഹിയുടെ ഫ്രണ്ടും അപ്പോൾ പറയുന്നുണ്ട്, ഈ ലോകം മൊത്തം അന്വേഷിച്ചിട്ടും ബ്ലഡ് കിട്ടിയില്ല, ഇവിടെ തന്നെയാണ് കിട്ടിയതെന്നൊക്കെ പറയുന്നു. മാളു അപ്പോൾ പറയുന്നുണ്ട്, ശ്രീ പരമശിവൻ നമ്മളെ സഹായിച്ചതാണെന്ന്. അത് അത് മാത്രമല്ല എപ്പോഴും അച്ഛനെയും എന്നെയും ആണെങ്കിൽ ഗംഗയാണ് രക്ഷിക്കുന്നതെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് രാഹുലിനെയാണ്. രാഹുൽ ഗൗരിയുടെ ആങ്ങളെ ഫോൺ ചെയ്യുന്നു. ഫോൺ ചെയ്തിട്ടാണെങ്കിൽ കാര്യങ്ങളൊക്കെ അറിഞ്ഞോ എന്നൊക്കെ ചോദിക്കുന്നു. മാളു രക്ഷപ്പെട്ടു, പക്ഷെ മഹിക്കാണെങ്കിൽ കുറച്ച് എമർജൻസി ആണെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ഗൗരിയുടെ ആങ്ങളയ്ക്ക് സന്തോഷമാകുന്നു. രാഹുൽ പറയുന്നുണ്ട്, ഇനി മാളുവിനെ കിട്ടാൻ കോടതിയിലൊന്നും പോകണ്ട, വളരെ എളുപ്പമാണ് കിട്ടാനെന്നൊക്കെ പറയുന്നു. ഗൗരിയുടെ ആങ്ങളെ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഹോസ്പിറ്റലിലേക്ക് വരാം, അവിടെ വെച്ച് നമുക്ക് കുറച്ച് സംസാരിക്കാമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ഗംഗ ബ്ലഡ് കൊടുത്തിട്ട് വെളിയിൽ ഐ സിയുവിൻ്റെ അടുത്ത് വരുമ്പോൾ അവിടെ ആരെയും കാണുന്നില്ല, എല്ലാവരും ക്യാൻറ്റീനിൽ പോയതാണ്. ഗംഗ മഹിയെ പോയി നോക്കുമ്പോൾ മഹിക്ക് വയ്യാത്തതുപോലെ തോന്നുന്നു. ഉടനെ ബഹളം വെച്ച് വെളിയിലേക്ക് വരുന്നുണ്ട്. ശ്രേയയും ദേവയാനി അമ്മയും അവിടേക്ക് വരുന്നുണ്ട്. രണ്ടുപേരും എന്താണ് കാര്യമെന്നൊക്കെ ചോദിക്കുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, മഹിയേട്ടന് വയ്യ, ഡോക്ടറിനെ എത്രയും പെട്ടെന്ന് വിളിക്കണമെന്നൊക്കെ. ശ്രേയയ്ക്ക് അത് കേൾക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നില്ല. ശ്രേയയാണെങ്കിൽ ഗംഗയോട് ചോദിക്കുകയാണ്, നീ എന്തിനാണ് മഹിയേട്ടന്റെ കാര്യത്തിൽ ഇടപെടുന്നത്? എത്രയും പെട്ടെന്ന് തന്നെ നീ ഇവിടെ നിന്ന് പൊക്കോണമെന്ന് പറയുന്നു. ദേവയാനി അമ്മയും പൊക്കോണമെന്നൊക്കെ പറയുന്നുണ്ട്. ശ്രേയ പൊക്കോണമെന്ന് പറഞ്ഞിട്ട് ഗംഗയെ പിടിച്ചു തള്ളുകയാണ്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, എന്നെ പറഞ്ഞു വിടരുത്, എനിക്കാണെങ്കിൽ പോകാൻ ഇഷ്ടമല്ല, മഹിയേട്ടന് സുഖമായിട്ട് ഞാൻ പൊക്കോളാമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ശ്രേയ ഇതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. നീ ഇവിടെ നിന്ന് പൊക്കോണമെന്ന് പറയുന്നു. ആ സമയത്ത് അവിടേക്ക് ഒരു സെക്യൂരിറ്റി വരുന്നുണ്ട്. സെക്യൂരിറ്റിയോടും പറയുന്നുണ്ട് ഗംഗ ഇവിടെ നിന്ന് പുറത്താക്കണമെന്നൊക്കെ. ശ്രേയ പോയതിനു ശേഷം സെക്യൂരിറ്റി ഗംഗയോട് പറയുന്നുണ്ട്, മോള് തന്നെ ഇവിടെ നിന്ന് പൊക്കോളൂ, അല്ലെങ്കിൽ എനിക്ക് പ്രശ്നമാകുമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ഗംഗ വിഷമിച്ച് നിൽക്കുകയാണ്.
ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.